അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽഹു ഫലാ ഹാദിയ ലഹു. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. قد أفلح من تزكى وذكر اسم ربه فصلى بل تؤثرون الحياة الدنيا إن هذا لفي الصحف الأولى صحف إبراهيم وموسى. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, നമ്മളെല്ലാം അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തോടുകൂടി ബലിപെരുന്നാളിൽ കടന്നിരിക്കുകയാണ്. നമ്മുടെ കൂട്ടത്തിൽ നിന്ന് ഹജ്ജിന് പോയ എല്ലാ സഹോദരി സഹോദരന്മാരും ലോകത്തിൻ്റെ നാനാ ദിക്കുകളിൽ നിന്നും മക്കയിലെത്തിച്ചേർന്നവരെല്ലാം അവരും അവരുടെ കർമ്മങ്ങളിൽ മുഴുകിയിരിക്കുകയാണ്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ വിശ്വാസികളെല്ലാം തൽബിയത്തും തക്ബീറും കൊണ്ട് വ്യാപൃതരായ, അതിൽ മാത്രം മനസ്സ് കേന്ദ്രീകരിച്ചിരിക്കുന്ന ഒരു സന്ദർഭത്തിലാണ് നമ്മളെല്ലാം ഉള്ളത്.
അള്ളാഹുവിനെ മഹത്വപ്പെടുത്തുക എന്നതാണ് എല്ലാവരുടെയും ലക്ഷ്യം. നിങ്ങൾ നോക്കുക, ആഘോഷം, ലോകത്തുള്ള ഏതൊരാഘോഷം എടുത്തു നോക്കിയാലും സാധാരണത്തേതിൽ നിന്നുള്ള അച്ചടക്കത്തിന്റെ അപ്പുറത്തേക്ക് കുറച്ചുകൂടി ആഘോഷമല്ലേ, കുറച്ച് കളിക്കട്ടെ, കുറച്ച് ചിരിക്കട്ടെ, കുറച്ച് ആഹ്ലാദിക്കട്ടെ, തടയേണ്ടതില്ല എന്ന തരത്തിലുള്ളതാണ് നമ്മളൊക്കെ കണ്ടുവരുന്ന ആഘോഷങ്ങളെല്ലാം. പക്ഷേ ഇസ്ലാമിന്റെ ആഘോഷം തുടങ്ങിയത് തക്ബീറോടുകൂടിയാണ്, പിന്നെ നമസ്കാരത്തോടു കൂടിയാണ്, ഇതുപോലെയുള്ള ഒരു ഉത്ബോധനത്തോടു കൂടിയാണ് നമ്മുടെ ആഘോഷം തുടങ്ങിയത്. ആ തുടക്കം തന്നെ തുടർന്നും ഈ ആഘോഷം അങ്ങനെയുള്ള ഭക്തി നിർഭരമായ സന്ദർഭത്തിലായിരിക്കണം, വഴിവിട്ടു പോകരുത്. നമുക്കറിയാമല്ലോ, ലോകത്തിന്റെ നാനാഭാഗത്ത് നിന്നും വന്ന ഹാജിമാർ, അതിൽ സ്വന്തം നാട്ടുകാരുണ്ട്, അയൽപ്പക്കക്കാരുണ്ട്, ലോകത്തിന്റെ പല ഭാഗത്തുമുള്ള ആളുകളുണ്ട്. ആരും ആരുമായും പരിചയപ്പെടുന്നില്ല, ആരും ആരുമായും കുടുംബകാര്യങ്ങൾ പങ്കുവെക്കുന്നില്ല. സ്വന്തം നാട്ടിൽ നിന്ന് കൂടെ ഒരു ബസ്സിലോ കാറിലോ കയറി അള്ളാഹുവിന്റെ ഭവനത്തിലേക്ക് യാത്ര തിരിച്ചവരാണെങ്കിൽ പോലും അവിടെ കുടുംബകാര്യമില്ല, നാട്ടുകാര്യമില്ല. എല്ലാവരും അള്ളാഹുവിലേക്ക് മാത്രം സ്വയം സമർപ്പിച്ചുകൊണ്ട് തന്നിലേക്ക് ചുരുങ്ങിക്കൂടിയിരിക്കുകയാണ്. നമ്മളിവിടെ കൂടിയിരിക്കുന്നു. നമ്മൾ ഓരോരുത്തരും അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മിലേക്ക് തന്നെ ചുരുണ്ടുകൂടിയിരിക്കുകയാണ്. എന്തുകൊണ്ടെന്നാൽ നമുക്ക് നമ്മളെ ഉണ്ടാവുകയുള്ളൂ, നമ്മളല്ലാതെ നമുക്ക് ആരും ഉണ്ടാവില്ല. ഇപ്പോൾ നമുക്കിങ്ങോട്ട് പോരാൻ മക്കളുണ്ട്, ഭാര്യയുണ്ട്, അതുപോലെ കൂട്ടുകുടുംബങ്ങളുണ്ട്, ഉപ്പ ഉമ്മമാരുണ്ട്, തിരിച്ചു പോകാനുമുണ്ട്, പെരുന്നാൾ ആഘോഷിക്കാനുമുണ്ട്. പക്ഷേ നമ്മളുടെ ജീവിതത്തിന്റെ ഈ നശ്വരമായ ജീവിതത്തിന്റെ അന്ത്യത്തിൽ നമ്മൾ മാത്രമേ ഉണ്ടാകുകയുള്ളൂ. ആ നമ്മൾ നാം മാത്രമായി ഉണ്ടാകുന്ന സമയത്തേക്ക് വേണ്ടി കരുതിയിരിക്കുക എന്നതാണ് അല്ലാഹു അക്ബറിന്റെ പൊരുൾ. സഹോദരന്മാരെ, അത് നമ്മൾ മനസ്സിലാക്കണം. അല്ലാഹു അക്ബർ എന്ന ആ സന്ദേശം നമ്മൾ ജീവിതത്തിൽ ഉൾക്കൊള്ളണം. രണ്ട് കാര്യങ്ങളാണ് പെരുന്നാളിൻ്റെതായി ഉള്ളത്. ഒന്ന് തൽബിയത്ത്. ആ തൽബിയത്തിലായിരുന്നു ഹാജിമാരെല്ലാം. അതിനെ തുടർന്നും ഈ ദിവസങ്ങളിൽ, പെരുന്നാൾ ദിവസങ്ങളിൽ പ്രത്യേകിച്ചും അവർ പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനകൾ, ചൊല്ലേണ്ട ദിക്റുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അതും തൽബിയത്തിന്റെ ആശയം തന്നെയാണ്. അതായത് തൗഹീദാണ്. അത് അവർ മാത്രം ശരിയാൽ പോരാ, നമ്മളും ആ തൗഹീദിന്റെ വചനം ആവർത്തിക്കണം. ലാ ഇലാഹ അല്ലാഹു വഹ്ദഹു, അല്ലാഹു അല്ലാതെ മറ്റൊരാളും മറ്റൊരു ശക്തിയും വ്യക്തിയും എനിക്ക് ആരാധനകൾ അർപ്പിക്കാനോ എൻ്റെ പ്രാർത്ഥനകൾക്കോ എൻ്റെ തവക്കുൽ ഭരമേൽപ്പിക്കാനോ എൻ്റെ പ്രതീക്ഷകൾ അർപ്പിക്കാനോ ചോദിക്കാനോ പറയാനോ ഇല്ല. അള്ളാഹു മാത്രമാണ്. ലാ ശരീക ലഹു, അവനൊരു പങ്കുകാരെയും അവൻ നിശ്ചയിച്ചിട്ടില്ല. അതുകൊണ്ട് ആരിലേക്കും ഗുണദോഷങ്ങൾക്ക് വേണ്ടി ഞാൻ സമീപിക്കേണ്ടതില്ല. ലഹുൽ മുൽക്ക്, അവനാണ് ഈ പ്രപഞ്ചത്തിന്റെ പരമാധികാരം. വലഹുൽ ഹംദ്, ഈ പ്രപഞ്ചത്തിൽ എന്തെല്ലാം നന്മകളുണ്ടോ അതിന്റെയൊക്കെ ഉടമസ്ഥാവകാശനും സ്തുതിക്കർഹനും ഹംദിന്റെ അർഹനും അവൻ മാത്രമാണ്. വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ, അവൻ എന്തിനും കഴിവുള്ളവനാണ് എന്ന ആ തൗഹീദിന്റെ വചനം അള്ളാഹുവിനെ മഹത്വപ്പെടുത്തുന്ന സയ്യിദുൽ അദ്കാർ, ദിക്റുകളുടെ ഏറ്റവും സയ്യിദായിട്ടുള്ള ദിക്ർ ചൊല്ലാനാണ് തൽബിയത്ത് കഴിഞ്ഞതിന്റെ ശേഷം നമ്മളോടെല്ലാവരോടും ഹാജിമാരോടും ലോകത്തുള്ള മുഴുവൻ വിശ്വാസികളോടും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിച്ചത്. തൗഹീദിന്റെ നാളുകളാണ് ജീവിതത്തിന്റെ മരണം വരെ. എങ്കിൽ പോലും ചിലപ്പോഴൊക്കെ തൗഹീദ് കൂടുതൽ ഉച്ചത്തിൽ ആർത്തുച്ചരിച്ചുകൊണ്ട് അതിനെ മനസ്സിൽ ഊട്ടിയുറപ്പിക്കേണ്ടതുണ്ട്. എല്ലാം അള്ളാഹുവിങ്കലേക്ക്, എല്ലാം അള്ളാഹുവിങ്കൽ നിന്ന്, അള്ളാഹുവിന്റെ മാർഗത്തിൽ ഒരേ വേഷം, ഒരേ രൂപം, ഒരേ ആരാധന, ഒരേ കഅബയിൽ ചുറ്റി കറങ്ങിക്കൊണ്ടിരിക്കുന്ന മനുഷ്യന്റെ മനസ്സ് ആ ഹാജിമാരോടൊപ്പം നമ്മളും ആ കഅബയിലേക്ക് തന്നെയാണ് തിരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. തൗഹീദിന്റെ ശേഷം തക്ബീറിന്റെ നാളുകളാണ് ഹാജിമാർക്കും നമുക്കും ഇനി എന്നുമുള്ളത്. എങ്കിലും വിശേഷിച്ചും അയ്യാമത്ത് ശരീഫിന്റെ മഗ്‌രിബ് വരെ, നമ്മുടെ അയ്യാമത്ത് ശരീഫിന്റെ മഗ്‌രിബ് എന്ന് പറഞ്ഞാൽ ചൊവ്വാഴ്ച മഗ്‌രിബ് നമസ്കാരത്തിന്റെ സമയം വരെ തക്ബീറിന്റെ നാളുകളാണ്. തൗഹീദ് എന്ന് പറയുന്നത് നമ്മുടെ വിശ്വാസമാണ്, നമ്മുടെ മനസ്സിനെ അള്ളാഹുമായി ബന്ധിപ്പിക്കുകയാണ്. അള്ളാഹു അല്ലാതെ എനിക്കാരുമില്ല എന്ന ആ ബോധം ഒന്നുകൂടി ഊട്ടിയുറപ്പിക്കുന്നതാണെങ്കിൽ തക്ബീർ എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തെ അള്ളാഹുവിന് വേണ്ടി സമർപ്പിക്കുകയാണ്. തക്ബീർ പ്രവർത്തനങ്ങളാണ്. അള്ളാഹുവാണ് വലിയവൻ, എനിക്ക് അള്ളാഹുവിനേക്കാളും വലിയതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിൽ ആരും അള്ളാഹിനേക്കാളും വലിയവരില്ല. എൻ്റെ ആഗ്രഹങ്ങൾ അള്ളാഹുവിനേക്കാളും വലിയ ഒരാഗ്രഹം എനിക്കില്ല. അള്ളാഹു എന്നോട് ആരാധനാകർമ്മങ്ങൾ നിർവഹിക്കാൻ കൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ ആരാധനാകർമ്മങ്ങളാണ് എൻ്റെ വലിയത്. അള്ളാഹു എന്നോട് മാതാപിതാക്കളെ ബഹുമാനിക്കാനും അവരെ ആദരിക്കാനും അതുപോലെ മുതിർന്നവരെ ബഹുമാനിക്കാനും ചെറിയ കുട്ടികളോട് കരുണ കാണിക്കാനും മനുഷ്യരോടെല്ലാം നല്ല നിലക്ക് സൽസ്വഭാവത്തോടുകൂടി ജീവിക്കുവാനും കൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതാണ് വലിയത്. അതിനേക്കാളും വലിയ ഒരാഗ്രഹം എനിക്കുണ്ടാവാൻ പാടില്ല. അള്ളാഹു എന്നോട് എൻ്റെ ശരീരം ഇന്ന രൂപത്തിൽ വസ്ത്രം ധരിക്കണമെന്ന് കൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതാണ് വലിയത്. അതിനേക്കാളും വലിയ ഒരു വസ്ത്രം എൻ്റെ ജീവിതത്തിൽ എൻ്റെ ആഗ്രഹത്തിനനുസരിച്ച് ഉണ്ടാകാൻ പാടില്ല. സഹോദരങ്ങളെ, ഇങ്ങനെയുള്ളവർ അല്ലാഹു അക്ബർ ആണോ നമുക്കുള്ളത് എന്ന് നമ്മൾ ആലോചിച്ചു നോക്കൂ. പള്ളിയിലേക്ക് വരെ ഒരു ഔറത്ത് മറക്കാതെ കടന്നു വരികയും പള്ളിയിൽ നിന്ന് അള്ളാഹുവിന്റെ മുന്നിൽ കെട്ടിച്ചമയുകയും എന്നിട്ട് തോന്നിയതുപോലെ തിരിച്ചിറങ്ങിപ്പോവുകയും ചെയ്യുന്ന സഹോദരിമാരെ മനസ്സിലാക്കണം, അള്ളാഹുവാണ് വലിയവൻ. നിങ്ങളുടെ വസ്ത്രത്തെക്കാൾ, നിങ്ങളുടെ ആർഭാടത്തെക്കാൾ, നിങ്ങൾ കാണിക്കുന്ന സൗന്ദര്യത്തെക്കാൾ അള്ളാഹുവാണ് വലിയതെന്ന് നിങ്ങൾ ഇനിയെങ്കിലും മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ ഈ പെരുന്നാളിനും പള്ളിക്കും അർത്ഥമില്ല എന്ന് നിങ്ങൾ ചിന്തിക്കണം. നാം കച്ചവടപ്പീടിയിലേക്ക് കയറി ചെല്ലുമ്പോൾ അവിടെ ലാഭമാണ്, അതിനുവേണ്ടി എന്തും ചെയ്യണമെന്നതാണ്, പണമാണ് വലിയതെങ്കിൽ ആ പണത്തിനേക്കാളും വലിയത് അള്ളാഹു അക്ബറാണ്. സത്യസന്ധമായ കച്ചവടം നടത്താൻ, സത്യസന്ധമായ തൊഴിലെടുക്കാൻ തൊഴിൽശാലയിലേക്ക് ചെല്ലുമ്പോൾ നാം സത്യസന്ധമായി തൊഴിലെടുക്കാൻ തയ്യാറില്ലെങ്കിൽ ഈ അള്ളാഹു അക്ബറിന്റെ ചൊല്ലിപ്പറച്ചിലിന് ഒരു അങ്ങാടികളിലെ മുദ്രാവാക്യത്തിനപ്പുറം ഒരു വിലയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഖുൽ ഇൻ കാന ആബാഉക്കും, അള്ളാഹു പറഞ്ഞത് അതാണ്. ഖുൽ ഇൻ കാന ആബാഉക്കും, പറയുക നിങ്ങളുടെ പിതാക്കന്മാരാണ്, വ അബ്നാഉക്കും നിങ്ങളുടെ മക്കളാണ്, വ ഇഖ്വാനുക്കും നിങ്ങളുടെ സഹോദരങ്ങളാണ്, വ അസ്വാജുക്കും നിങ്ങളുടെ ഇണകൾ ഭാര്യാഭർത്താക്കന്മാരാണ്, വ അസീറത്തുക്കും നിങ്ങളുടെ കുടുംബങ്ങളാണ്, വ അംവാലും നിങ്ങളുടെ സമ്പത്താണ്, ഇഖ്തറഫ്തുമുഹ നിങ്ങൾ സമ്പാദിച്ചുണ്ടാക്കിയ സമ്പത്തുക്കളാണ്, വ തിജാറത്തുൻ തഖ്ശൗന കസാദഹ നിങ്ങൾക്ക് നഷ്ടം പറ്റുമോ എന്ന് പേടിക്കുന്ന നിങ്ങളുടെ കച്ചവടങ്ങളാണ്, വ മസാകിനു തർലൗനഹ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വീടും കുടിയും ഭവനങ്ങളും സുഖജീവിതവുമാണ്. അഹബ്ബ ഇലൈക്കും മിനല്ലാഹി വറസൂലിഹി, അള്ളാഹുവിനേക്കാളും അള്ളാഹുവിന്റെ റസൂലിനേക്കാളും നിങ്ങൾക്ക് വലിയതെങ്കിൽ, നിങ്ങൾക്ക് അതൊക്കെയാണ് ഇഷ്ടം, അത് കഴിഞ്ഞിട്ടേ അള്ളാഹു ഉള്ളൂ എങ്കിൽ, വജിഹാദിൻ ഫീ സബീലിഹി, അള്ളാഹുവിന്റെ മാർഗത്തിൽ ത്യാഗം ചെയ്യുവാൻ, അള്ളാഹുവിന്റെ മാർഗത്തിൽ നന്മകൾ ചെയ്തുകൊണ്ട് നമ്മളുടെ സൗകര്യങ്ങൾ മാറ്റിവെച്ച് കുറച്ച് ബുദ്ധിമുട്ടിയാലും അള്ളാഹുവിന്റെ മാർഗമനുസരിച്ച് ജീവിക്കണമെന്നതാണ് നിങ്ങൾക്ക്, അതല്ല നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ ഫതറബ്ബസു, കാത്തിരുന്നു കൊള്ളുക. അള്ളാഹു നിങ്ങൾക്ക് വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് തരാൻ അള്ളാഹു തആല വച്ചിട്ടുണ്ട്. ഫതറബ്ബസു ഹത്താ യഅതി അല്ലാഹു ബിഅംരിഹി, അള്ളാഹുവിന്റെ ശിക്ഷയുമായി വരുന്ന ആ കാലം കാത്തിരിക്കുക. വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ഫാസിഖീൻ, തോന്നിവാസികളെ അള്ളാഹു തആല സന്മാർഗത്തിലാക്കുകയില്ല. നമ്മൾ പ്രതീക്ഷിക്കണ്ട, അള്ളാഹുവാണ് വലിയവനെന്ന് ചൊല്ലിപ്പറഞ്ഞ് അങ്ങനെയുള്ള നാളുകൾ കഴിച്ചു കൂട്ടിയിട്ട് മുസ്ലിമായി ജീവിക്കാൻ ആഗ്രഹിക്കുകയും ഈ അള്ളാഹുവിന്റെ വലിപ്പം ജീവിതത്തിൽ കാണിച്ചു കൊടുക്കാൻ തയ്യാറായിട്ടില്ലെങ്കിൽ അള്ളാഹു നമ്മളെ ഹിദായത്തിലാക്കും, ഞാൻ നേർമാർഗത്തിലെത്തും നമ്മൾ പ്രതീക്ഷിക്കേണ്ടതില്ല. അതുകൊണ്ട് തിരിച്ചു വരിക, അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് തിരിച്ചു വരിക. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അള്ളാഹുവിന്റെ ഏകത്വം, അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ജീവിതത്തിൽ അള്ളാഹുവിനെ ബഹുമാനിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ മഹത്വം അംഗീകരിച്ചുകൊണ്ടുള്ള ജീവിതം, അതുപോലെ തന്നെ അള്ളാഹുവിന്റെ സ്തുതികീർത്തനങ്ങൾ അർപ്പിച്ചുകൊണ്ടുള്ള ഒരു ജീവിതം മരണം വരെ നിലനിർത്താനാണ് സഹോദരങ്ങളെ പെരുന്നാൾ. ഈ പെരുന്നാളിനെ ആ അർത്ഥത്തിൽ തന്നെ ആഘോഷിക്കാനും ഇസ്ലാമിലെ ആഘോഷത്തിന്റെ പ്രത്യേകതകൾ മനസ്സിലാക്കിക്കൊണ്ട് നാം ഇനിയുള്ള ജീവിതകാലം അനുവർത്തിക്കാനും നാം ശ്രമിക്കുക. ഈ പെരുന്നാൾ ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നല്ല കാര്യങ്ങൾ മാത്രം ചെയ്യാനാണ് കൽപ്പിച്ചത്. അതിൽ കുറെയൊക്കെ നമ്മൾ ചെയ്തു. ദാനധർമ്മങ്ങളാണ് അടുത്തുള്ളത്. നമുക്ക് ആർക്കൊക്കെ ദാനധർമ്മം ചെയ്യാൻ കഴിയുമോ? പെരുന്നാളിന്റെ ആഘോഷത്തിൽ മറന്നു പോകരുത്. നമ്മൾ ദാനധർമ്മം ചെയ്യണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത് മുസല്ലയിൽ വെച്ച് തന്നെ ദാനധർമ്മം പിരിച്ചിട്ടുണ്ടായിരുന്നു. ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് മുണ്ട് കൊടുത്ത് ആളുകളുടെ അടുക്കലേക്ക് ചെന്ന് ആ മുണ്ടിൽ, വിരിച്ച മുണ്ടിൽ പണമിടാൻ വേണ്ടി, ദാനധർമ്മം ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെട്ടിരുന്നു. അതുകൊണ്ട് നമ്മളൊക്കെ ദാനധർമ്മങ്ങൾ ചെയ്യുക, സൽക്കർമ്മങ്ങൾ ചെയ്യുക, കുടുംബബന്ധം നേരിട്ടും അല്ലാതെയും കുടുംബബന്ധം പുലർത്തുക, നല്ല നാളുകളിൽ തക്ബീറുകളിൽ കൂടി കഴിയുക. അയ്യാമു തശ്രീഖിന്റെ നാളുകൾ വരെ കഴിയുന്നത് വരെ എല്ലാ നമസ്കാരത്തിന്റെ ശേഷവും ഒറ്റക്കോ കൂട്ടായിട്ടോ തക്ബീറുകൾ ചൊല്ലിക്കൊണ്ട് ഈ ജീവിതത്തെ അർത്ഥവത്താക്കുക. വഅബ്ദു റബ്ബക ഹത്താ യഅതിയകൽ യഖീൻ. മരണം വരെ അള്ളാഹുവിനെ മാത്രം ആരാധിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ കൽപ്പനകൾ അനുസരിച്ചുകൊണ്ട് ജീവിക്കുക. അതാണ് നമ്മൾ ഈ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അള്ളാഹു നമുക്കെല്ലാം പുറത്തു തരുമാറാവട്ടെ. നമുക്ക് അല്ലാഹു തആല ഹിദായത്ത് നൽകുമാറാവട്ടെ. ഹജ്ജിന് പോയ നമ്മുടെ സഹോദരി സഹോദരന്മാർക്കെല്ലാം അല്ലാഹു തആല ആയുരാരോഗ്യത്തോടുകൂടി നമ്മിലേക്ക് തിരിച്ചു വരാനുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ. അവരുടെയും നമ്മുടെയും എല്ലാ കർമ്മങ്ങളെയും വിശിഷ്യ ഈ പെരുന്നാൾ ദിവസത്തിലെ ബലികർമ്മമടക്കമുള്ള എല്ലാ കർമ്മങ്ങളെയും അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. വിശ്വാസിയായി ജീവിച്ച് വിശ്വാസിയായി മരിക്കാനുള്ള തൗഫീക്ക് അള്ളാഹു നമുക്കും നമ്മുടെ കുടുംബങ്ങൾക്കും സുഹൃത്തുക്കൾക്കും നൽകുമാറാവട്ടെ. എല്ലാ ദുരന്തങ്ങളിൽ നിന്നും കഷ്ടപ്പാടുകളിൽ നിന്നും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഫലസ്തീൻ തുടങ്ങിയ രാജ്യങ്ങളിൽ നമ്മുടെ സഹോദരന്മാർ അന്യായമായി മർദ്ദിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പട്ടിണിക്കിട്ട് കുട്ടികളെപ്പോലും കൊല്ലുന്ന ക്രൂരന്മാരായ നാശകാരികളെ അള്ളാഹു തആല അവർക്കതിന് പ്രതികാരം ചെയ്തുകൊണ്ട് വിശ്വാസികളെ രക്ഷിക്കുമാറാവട്ടെ. നല്ല മനുഷ്യന്മാർക്ക് അള്ളാഹു സഹായം നൽകുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. واغفر للمؤمنين والمؤمنات. اللهم اشف أمراضنا، اللهم نور قلوبنا، اللهم نور قلوبنا واشف أمراضنا واهدنا لصالح الأعمال والأخلاق برحمتك يا أرحم الراحمين. അറിവിന് വേണ്ടി.